വളരെ അറിയപ്പെടുന്ന ഒരു മറാത്തി ഹിന്ദിയിലൊക്കെയുള്ളൊരു ആക്ട്രസ്സാണ്. വെരി വെരി ഗുഡ് ഡാൻസേഴ്സ്. വളരെ മനോഹരമായിട്ട് നൃത്തം ചെയ്യുന്ന ആൾക്കാരാണ്. ഒരുപാട് ഡാൻസ് ബേസ്ഡ് ആയിട്ടുള്ള സിനിമകൾ ചെയ്തിട്ടുള്ള ഒരാളാണ്. അപ്പോൾ ഈ സിനിമയിൽ അത്തരം ഒരു വലിയ ഡാൻസ് ആവശ്യമുള്ള ഒരു ആളെ വേണം എന്നുള്ള രീതിയിലാണ് ആ കുട്ടിയെ കാസ്റ്റ് ചെയ്തിരിക്കുന്നത്. മനോജ് അദ്ദേഹം ഏറ്റവും വലിയൊരു ഡാൻസറാണ്. ഒരുപാട് ഷോകളിലും നമ്മുടെ ഈ സിനിമയിൽ ഒരുപാട് അക്രോബാറ്റിക് അല്ലെങ്കിൽ അക്രോബാറ്റിക് കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതാണ്. അതുപോലെ നൃത്തവും ഒക്കെ ചെയ്യേണ്ട ഒരാളായതുകൊണ്ടാണ് മനോജിനെ കാസ്റ്റ് ചെയ്തിരിക്കുന്നത്. കഥ ഒരു ബംഗാളി ആണ്. ഒരു ബംഗാളി ഫിലിമുകളിലും അതുപോലെ തന്നെ ഹിന്ദി ഫിലിംസിലൊക്കെയുള്ള ഒരാളാണ്. ഏറ്റവും നന്നായിട്ട് ഇവരെല്ലാം പെർഫോം ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് ഈ സിനിമയുടെ പ്രത്യേകത. അദ്ദേഹം ഒരു ഗിന്നസ് ബുക്ക് ഓഫ് വേൾഡ് റെക്കോർഡ്സിലുള്ള ആളാണ് ഹരി. അദ്ദേഹം വലിയ കളരി നടത്തുന്ന ആളാണ്. കളരിപ്പയറ്റുകാരനാണ്. നമ്മുടെ ആക്ഷൻ രംഗങ്ങളിലൊക്കെ അദ്ദേഹം സഹകരിച്ചിട്ടുണ്ട്. അതുപോലെ സഞ്ജനയും വളരെ നല്ലൊരു ഡാൻസേഴ്സാണ്.
I'm a huge fan of Mohanlal sir, a huge fan of Lijo sir's work. And I think for a Malayalam film, it can't get bigger than this, having the grandeur of Lal sir and the absolutely amazing content and vision of Lijo sir. So I've done Marathi films, I've done Hindi films, but this is the first time I'm coming down south, doing a film in Malayalam, and it's going to be releasing in Kannada, Tamil, Telugu and Hindi. So honestly, it's like a dream project to be a part of. Along with Lal sir, we have this very interesting cast. We are all coming from different worlds, and I'm sure you will love this experience on screen. The only Malayalam that I can speak is Kan Kanda the Povanam. What is this? <laughs> The teaser that you all have loved. I want to request Lal sir to say the lines in the teaser, and the actual meaning of the teaser or whatever the teaser means is going to be the film. The absolute truth and miracle on the cinema is a part of the teaser. I want to request from all of you and the team, Lal sir, please, the teaser lines.